എന്റെ കണ്ണിലൊരു പ്രാണി പോയി. നമ്മളിന്ന് പുള്ള് പാടം കാണാൻ പോവാണ് കേട്ടോ. പുള്ള് പാടം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിന്ന് പുള്ളുപാടത്തേക്കാണ് പോകുന്നത് കേട്ടോ. പുള്ളുപാടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ തൃശ്ശൂർ പൂരം ഫിലിമിൽ നമ്മൾ ജയസൂര്യ സർ അഭിനയിച്ച ക്യാരക്ടറില്ലേ, പുള്ളുഗിരി. പുള്ളുഗിരി എന്ന് പറഞ്ഞാൽ പുള്ളൊരു സ്ഥലമാണ്. അവിടെ നല്ല പാടവും വൈബൊക്കെയാണ്. അപ്പോൾ നമ്മളൊന്ന് അവിടേക്കാണ് പോകുന്നത്.
എനിക്ക് എൻ്റെ മുടി ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുന്നടാ. ഞാൻ എൻ്റെ അനിയനെയും കൊണ്ടാണ് പുള്ളിലേക്ക് പോകുന്നത്. എൻ്റെ കസിൻ ബ്രദറിനെ കൊണ്ടാണ് ഞാൻ പുള്ളിലേക്ക് പോകുന്നത്. ആ കുഞ്ചു, ഇതൊക്കെ കണ്ട് പോലീസ് വരൂടാ. ഇതൊക്കെ കണ്ട് പോലീസ് വരുമോന്ന്. ക്യാമറയോ?
അപ്പോൾ നമ്മൾ പുള്ള് പാടത്തെത്തി. മഴയായതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും നല്ല ഭംഗി. പിന്നെ ഞങ്ങൾ വന്ന ദിവസം വളരെ അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. സൺഡേ ആയിരുന്നു.
കുഞ്ചു, നമ്മളെവിടെ?
നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു.
പുള്ളിഗിരിയുടെ പുള്ളിഗിരിയുടെ പാടം, പുള്ളുപാടം.
അതുകൊണ്ട് എനിക്ക് കടകളിൽ കയറി ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കാനൊന്നും ഞാൻ നിന്നില്ല. പിന്നെ മഴ വരാനുള്ളൊരു ചാൻസും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് പെട്ടെന്ന് വിളിക്കുകയും ചെയ്തു.
ആ ഫിലിമിന്റെ പേരെന്തായിരുന്നു? തൃശ്ശൂർ പൂരം അല്ലേ? ആ, ഇതിൽ പറയുന്ന പുള്ളു എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
അപ്പോൾ ഇതാണ് പുള്ളുപാടം. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ പോയാലും കുറച്ച് ദൂരം അങ്ങോട്ടങ്ങനെ പാടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ നിന്നതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, അവിടെയും കുറച്ച് പേര് പോയി നിൽക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര റഷായിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങോട്ട് പോയി നിൽക്കാമെന്ന്. അപ്പം നിങ്ങൾക്ക് കടകളും കാണിച്ചു തരാം. കണ്ടോ, ആ കാണുന്നതാണ് ഷോപ്പുകൾ. നമുക്ക് കൊല്ലിയും ബീഫും ഒക്കെ കിട്ടുന്ന ഷോപ്പുകൾ അതാണ്.
ഭയങ്കര തിരക്കാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ കണ്ടോ എന്ത് തിരക്കായിരുന്നു അറിയോ. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ വേറെ വ്ളോഗേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്റെ മുടി വലുതായല്ലേ?
നമ്മളെ വീട്ടിൽ നിന്ന് ഡാഡി വിളിക്കുന്നു, തിരിച്ചു പോകണം.
സോ നമ്മൾ തിരിച്ചു പോവാണ്. ടിങ് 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 ടിങ്.
അങ്ങനെ മഴ പെയ്യും, ആ മഴയത്ത് നനയുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. സൈഡിൽ നിൽക്കുന്ന നമ്മുടെ വ്ളോഗേഴ്സാണ്, ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. തിരിച്ചിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. പോകുമ്പോഴും അങ്ങോട്ട് കുറേ ഇതുപോലെ വെള്ളവും പാടമൊക്കെ തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ ശരിക്കും ഈവനിങ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ടർഫ് പണിതേക്കുന്നെ.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ടർഫ് കണ്ടത്. അത് ഇതുവരെ ഇല്ലാത്തൊരു ടർഫായിരുന്നു, ഇപ്പോൾ പണിതായിരുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അതും കൂടി ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു.
ചളിയിലിട്ടാ കുഞ്ചു. ടർഫ് കൊള്ളാം. അയ്യോ, ഇവിടെ ചെളിയാണ്.
നിൽക്കാം.
ഓക്കെ, നമുക്കിവിടെ നിർത്തി നോക്കാം.
ഇതിപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നടു മാത്രമല്ല, ഭയങ്കര വലിയൊരു ഇതായിരുന്നു, ടർഫായിരുന്നു. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. നല്ല വൈബായിരിക്കും എനിക്ക് തോന്നുന്നു.
നാളെ കളിക്കാൻ വരും ഇവിടെ.
കാരണം അതിൻ്റെ പണിയൊന്നും മൊത്തം കഴിഞ്ഞിട്ടില്ല.
നാളത്തെ വ്ളോഗ് ഇവിടെ കളിക്കാൻ വരുന്നത്.
പാടത്തിൻ്റെ സൈഡിൽ തന്നെ ആയിരുന്നുകൊണ്ട് അടിപൊളിയായിരുന്നു. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ പണിത് വെച്ചിട്ടുണ്ട്.
ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ടൊരു നല്ല വ്ളോഗ് ചെയ്യാല്ലേ. നമ്മൾ പാടൊക്കെ കണ്ട് പുള്ള് പാടം കണ്ട് തിരിച്ചു പോവാണ്. മഞ്ജു വാര്യരുടെ വീടെത്തുമ്പോ കാണിച്ചു തരാം. ഓക്കെ, ആ മഞ്ജു വാര്യരുടെ വീടെത്തി വീടെത്തി വീടെത്തി. തറവാടാണ്, തറവാടാണ്. ഓക്കെ, ഇതാണ് മഞ്ജു വാര്യരുടെ തറവാട് കേട്ടോ.
തറവാട്ടമ്പലം.
തറവാട്ടമ്പലാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് മഞ്ജു വാര്യരുടെ തറവാടാണ്, വീടാണ്, അതെനിക്കറിയാം. Lovers corner. Tin tin tea. നമ്മള് താമരയുള്ള പാടത്തെത്താനായി.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോകുന്ന വഴിയും വരുന്ന വഴിയൊക്കെ കുറേ പാടം തന്നെയായിരുന്നു. അപ്പം ഇവ കാണുന്നതാണോ അതോ താമര കൃഷി. ഇവിടെയാണ് സാധാരണ ഞങ്ങൾ വന്നിരിക്കാറ്. പിന്നെ ഞങ്ങളെപ്പോഴും ഫുഡ് കഴിക്കുന്ന കടയാണിത്. കാരണം ഇവിടെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് കൊള്ളിയും ബീഫൊക്കെ വാങ്ങിയാൽ ബീഫിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ചിക്കൻ കൂടുതൽ വാങ്ങിയാൽ, ചിക്കനും കൊള്ളിയും വാങ്ങിയാൽ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അത്യാവശ്യം തിരക്കില്ല, പിന്നെ നല്ല സമാധാനമായി കഴിക്കാം.
നല്ലൊരു മരം വരും, നല്ലൊരു മരം വരും. ആ അടിപൊളി മരമാണ് കേട്ടോ കാണാൻ. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോന്നാവോടാ? ലാസ്റ്റ് ഞാൻ ഇതൊക്കെ ഡബ് ചെയ്യേണ്ടി വരും. എന്റെ കണ്ണടിച്ചു പോയി, കണ്ണിലൊരു പ്രാണി പോയി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും ഒന്നും കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ ഞാൻ ഈ പ്രഹസനമൊക്കെ നിർത്താമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഒരു പ്രാണി പോയത്. പെട്ടെന്ന് തന്നെ അടുത്തുള്ള പമ്പിൽ കയറി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞങ്ങളിപ്പോ പമ്പിൽ കയറിയിട്ട് കണ്ണൊക്കെ കഴുകി. കണ്ണ് കഴുകാതെ വേറെ ഒരു രക്ഷയില്ല. കാരണം ചോന്ന് കണ്ടോ, ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്.
പിന്നെ അധികം നേരം നിൽക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തു. കാരണം വീട്ടിൽ നിന്ന് വിളി വന്നു.
കമ്മലിട്ടില്ല ഞാൻ ഇന്ന്. സെറ്റായാ? എടാ ഇത് വരൂടാ, വീഡിയോ ഓണ.
കട്ട് ചെയ്തിട്ട് പോരെ.
കട്ടയില്ലല്ലോ. നിങ്ങൾ വരണ വഴിക്ക് പാലും മിഠായും പിന്നെ ഈ സാധനമൊക്കെ വാങ്ങിച്ചോ. എന്നാ ഓക്കെ, ബിരിയാണി പോലെ വേറെ എന്തോ ഒരു സാധനം.
എന്തോ.
കണ്ണൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മള് വേറെ ഇനിയൊന്നുമില്ല പറയാൻ, ഇനി ഒന്നുമില്ല. അപ്പൊ ടാറ്റ ബൈ ബൈ ചെയ്യും. ആ.